ലോകം ഉറ്റുനോക്കിയ സൗദി അറേബ്യ ഖത്തർ സന്ദർശനത്തിന് ശേഷം U S president Donald Trump ഇന്ന് യു എ ഇയിൽ എത്തുകയാണ്. U A E president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി കൂടിക്കാഴ്ചയും വിവിധ മേഖലകളിൽ U A E U S സഹകരണത്തിനുള്ള പ്രഖ്യാപനവുമാണ് സന്ദർശനത്തിന്റെ ഭാഗമായി ഉണ്ടാവുക. നിർമ്മിത ബുദ്ധി അടക്കമുള്ള നൂതന സാങ്കേതിക വിദ്യകളിൽ പരസ്പരം സഹകരിക്കാനുള്ള കരാറുകളാണ് പ്രതീക്ഷിക്കുന്നത്. ബുധനാഴ്ച സൗദി തലസ്ഥാനമായ റിയാദിൽ നടന്ന ഗൾഫ് യു എസ് ഉച്ചകോടിയിൽ യു എ ഇ പ്രസിഡന്റിനെ പ്രതിനിധീകരിച്ച് അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed Al Nahyan പ്രതിനിധി സംഘത്തിന് നേതൃത്വം നൽകിയിരുന്നു. നിലവിലെ ആഗോള പ്രാദേശിക വെല്ലുവിളികളുടെ വെളിച്ചത്തിൽ പ്രാദേശികവും ആഗോളവുമായ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കുന്നതിന് ഫലപ്രദമായ സഹകരണവും സംയുക്ത നടപടിയും ആവശ്യമാണെന്ന് Sheikh Khalid bin Mohammed Al Nahyan ഉച്ചകോടിയിൽ ആവശ്യപ്പെട്ടിരുന്നു. സൗദി സന്ദർശനത്തിനിടെ സിറിയക്കെതിരായ ഉപരോധം പിൻവലിക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തെ യു എ ഇ വിദേശകാര്യ മന്ത്രാലയം സ്വാഗതം ചെയ്തിട്ടുണ്ട്.